മലയാള താരങ്ങളുടെ ഏത് വിവാഹ വിശേഷ ആഘോഷങ്ങൾ വന്നാലും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന രണ്ട് പേരാണ് Dileep ഉം Kavya Madhavan ഉം. ഇരുവരും അണിയുന്ന വസ്ത്രങ്ങൾ, ഇരുവരുടെ ഒപ്പം വരുന്ന താരപുത്രിമാർ, ഇത്തരത്തിൽ ഓരോ ദിവസവും വിശേഷങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ഇവർ രണ്ടുപേരുടെയും ചിത്രങ്ങൾ മാത്രമാണ്. പ്രേക്ഷകരുടെ എക്കാലത്തെയും ഫേവറേറ്റായി മാറിയ കോംബോയാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ ഒരുമിച്ചത്. ഒരു സമയത്ത് ഇവർ ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളുടെ എണ്ണമെടുത്താൽ പോലും അറിയില്ല, അത്രമാത്രമായിരുന്നു ഇവർ ചെയ്ത സിനിമകൾ. അതുകൊണ്ട് തന്നെ ഇവർ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണോ എന്ന് ചിന്തിച്ചിരുന്ന ഒരു ചെറിയ കാലം എല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ Dileep ഇന്റെ കണ്ണിലെ പ്രണയത്തെക്കുറിച്ച് തന്നെയാണ് നടി കാവ്യയുടെ കുറിപ്പിലും ചിത്രങ്ങളിലും പ്രേക്ഷകർ കാണുന്നത്. പ്രണയവും വാത്സല്യവും നിറഞ്ഞ Dileep ഇന്റെ നോട്ടവും കാവ്യയുടെ ആ ചെറിയ പുഞ്ചിരിയും ഇന്നും ഇതുപോലെ തന്നെ ചേർന്നിരിക്കാനുള്ള ഭംഗി ദൈവം നൽകട്ടെ എന്നാണ് പ്രേക്ഷകർ തന്നെ ആഘോഷിച്ചു പറയുന്നത്. മലയാള സിനിമ എക്കാലത്തെ മികച്ച ഓൺ സ്ക്രീൻ താരജോഡികൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ, Dileep കാവ്യ ജോഡികൾ. അതിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. ഇപ്പോൾ ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിലെല്ലാം സെൻട്രൽ ഓഫ് the attraction എപ്പോഴും കാവ്യയും Dileep ഉം തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. ഇവരുടെ താരപുത്രിമാരായ Meenakshi Mahalakshmi യുടെ ചിത്രങ്ങൾ കൂടിയായാലും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മീരാനന്ദന്റെ വിവാഹത്തിനെത്തിയപ്പോഴും സ്ഥിതി മാറ്റമൊന്നുമില്ല. പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് Mahalakshmi യുടെ ചിത്രങ്ങളും Mahalakshmi യുടെ കുട്ടിക്കുറുമ്പിന്റെ വീഡിയോകളുമാണ്. മകൾ Mahalakshmi ക്കൊപ്പമായ വിവാഹ റിസപ്ഷൻ കാവ്യയും Dileep ഉം എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ചിത്രങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. വന്നിറങ്ങിയത് മുതൽ ക്യാമറ കണ്ണുകൾ താരജോഡികൾക്ക് പിന്നാലെ തന്നെയായിരുന്നു. ഒരുമിച്ചുള്ള നടത്തവും പരസ്പരമുള്ള കരുതലുമെല്ലാം സോഷ്യൽ മീഡിയ ഒപ്പിയെടുക്കുകയായിരുന്നു. അതൊന്നും പോരാതെ ഇപ്പോഴിതാ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന ഫംഗ്ഷന്റെ ഫോട്ടോയുമായി കൂടി എത്തിയിരിക്കുകയാണ് കാവ്യ മാധവനും. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് വൈകി ജോയിൻ ചെയ്ത Kavya Madhavan വല്ലപ്പോഴും മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. ഇതുപോലെ എന്തെങ്കിലും പ്രത്യേക ദിവസം വന്നെത്തുമ്പോൾ മാത്രമാണ് ആശംസകളും സന്തോഷവും അറിയിച്ച് ഈ താരം സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. സൈഡിലൂടെ തന്നെ ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര ബിസിനസ്സിലുള്ള പ്രൊമോഷൻ നൽകാൻ കൂടി കാവ്യ മറക്കാറില്ല. ലക്ഷ്യയിൽ നിന്ന് വാങ്ങുന്ന വസ്ത്രങ്ങൾ തന്നെയാണ് ഭൂരിഭാഗം സമയവും കാവ്യ തന്നെ ഉടുക്കാറുള്ളത്. അത് തന്നെ ഒരു വലിയ പ്രൊമോഷനാണ്. കാവ്യയുടെ വസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അതൊക്കെ ലക്ഷ്യയിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്യും. ലക്ഷ്യയുടെ വസ്ത്രമാണ് കാവ്യ ധരിച്ചിരിക്കുന്നത്, പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ലക്ഷ്യയോടൊരു അടുപ്പം തോന്നുകയും ചെയ്യുന്നു. ചിത്രത്തിലെ ഏറ്റവും ആകർഷണവും വാത്സല്യവും പ്രണയവും നിറഞ്ഞുകൊണ്ടുള്ള കാവ്യയുടെയും Dileep ഇന്റെയും നോക്കുന്ന ചിത്രം തന്നെയാണ്. കാവ്യയുടെ മുഖത്ത് ആ ചിരി ഇപ്പോഴും എപ്പോഴും നിൽക്കട്ടെ എന്നും ഇരുവരുടെയും സന്തോഷ ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പറയുന്നു. എന്നും ഇതുപോലെ ചേർന്ന് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയെന്നും ആരാധകർ പറയുന്നുണ്ട്. ചിത്രം ഇതിനോടകം തന്നെ Dileep Kavya Madhavan ഫാൻസ് പേജുകളിൽ വൈറലായി കഴിഞ്ഞു. Mahalakshmi യോടൊപ്പമുള്ള ചിത്രം കൂടി പങ്കുവയ്ക്കാമായിരുന്നില്ലേ എന്നാണ് പ്രേക്ഷകരുടെ പരാതി. അതിനും അപ്പുറം മീരാനന്ദനുമായി നല്ല സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന താരമാണ് കാവ്യ മാധവനും Dileep ഉം. മീരാനന്ദന്റെ ആദ്യ മലയാള ചിത്രം മുല്ലയിലെ നായകനാണ് Dileep. അന്നു മുതലുള്ള സൗഹൃദം തന്നെയാണ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.